ഞാൻ ആക്ച്വലി ദൈവത്തിനെ ചോദ്യം ചെയ്ത് പിന്നീട് എൻ്റെ അനുഭവം കൊണ്ട് ദൈവവിശ്വാസിയായ ആളാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറയുന്നത് മറ്റേ ഐഡൽ വർഷിപ്പോ അതോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു പ്രസൻസ് ഉണ്ട്. എനിക്കത് പല സമയത്തും ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു റോങ് ആയിട്ടുള്ള തീരുമാനം നമ്മൾ എടുക്കും, പക്ഷെ അത് നടക്കില്ല, അത് ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും, എങ്ങനെയെങ്കിലും അത് ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കും. എന്നിട്ട് വേറൊരു ഡയറക്ഷനിൽ ഇത് പോകും, അത് ഭംഗിയായിട്ട് നടക്കും. ഇതെൻ്റെ ലൈഫിൽ ഒരുപാടായി. അപ്പോൾ എനിക്ക് ഒരുപാടായി കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ഒരു ശക്തി, അത് കുറച്ച് നാളായിട്ട് നമ്മ നമ്മുടെ അനുഭവമാണല്ലോ നമുക്ക് ഓരോ കാര്യങ്ങൾ തോന്നിപ്പിക്കുന്നത്.
മരണം എന്ന് പറയുന്നത് മാത്രമാണ് നമ്മളെ ലൈഫിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ശരിക്കും ശരിക്കും ഉം.
ജനനം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, കല്യാണം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, എല്ലാം പ്ര- മിക്കതും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, നമ്മൾ വെക്കാൻ പറ്റും.
ശരിയാ, ശരിയാ, അതെ. അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്കത് വെക്കാം.
പക്ഷെ മരണം ആർക്കും.
ബന്ധവും സ്വന്തവും എന്നൊക്കെ പറയുന്നത് ഈ പച്ചിരും പോലെ ഇതൊക്കെ. എന്നും നമ്മൾ എണ്ണയും ഗ്രീസും ഒക്കെ ഇട്ട് കൊടുത്താൽ നിൽക്കും, അല്ലെങ്കിൽ തുരുമ്പിടിച്ചാകെ പോകും.